തമിഴ്നാട്ടിലെ തഞ്ചാവൂർ എന്ന സ്ഥലത്താണ് പ്രസിദ്ധമായ ദക്ഷിണമേരു എന്നറിയപ്പെടുന്ന ശ്രീ രാജരാജേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ തിരുവിടയാർ കോവിൽ എന്ന പേരിലാണ് ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. പെരിയ കോവിലെന്നും രാജരാജേശ്വര കോവിലെന്നും അറിയപ്പെടുന്നു. ചോഴ രാജവംശത്തിലെ പ്രമുഖനായ രാജരാജേശ്വര ചോഴനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. AD 985-ൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം 1013-ലാണ് പൂർത്തിയായത്. 400 തൂണുകളുള്ള വരാന്തയും 5 നിലകളിലുള്ള പ്രവേശന ഗോപുരവുമുണ്ട്. കുഞ്ചമല്ലൻ പെരുന്തച്ചൻ എന്ന ശില്പിയാണ് ഈ ക്ഷേത്രം രൂപകൽപ്പന ചെയ്തത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. മനോഹരമായ ചോള വാസ്തുവിദ്യയുടെ നല്ല ഉദാഹരണമാണിവിടം. യുനെസ്കോ ലോക പൈതൃക സ്ഥാനമായി ഈ ക്ഷേത്രത്തെ പ്രഖ്യാപിച്ചു. 16 അടി നീളവും 13 അടി വലിപ്പവും ഉയരവുമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയുടെ ശില്പവും ഈ ക്ഷേത്രത്തിലുണ്ട്. ഭഗവാൻ ശിവനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഏക ക്ഷേത്രമായി ഇതിനെ കണക്കാക്കുന്നു. കാലത്തെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരമുള്ള ഗോപുരം ഇതായിരുന്നു. 16-ാം നൂറ്റാണ്ടിലാണ് പുറം മതിലുകൾ പണിതത്. 66 മീറ്റർ ഉയരമുള്ള ഗോപുരത്തിന് മുകളിൽ ഗോളാകൃതിയിലുള്ള വലിപ്പമേറിയ കലശവുമുണ്ട്.